ബഹുമാനായ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസിഡന്റും അസീസ് ഫീം മറ്റ് പങ്കെടു ഒരാവശ്യം പുറത്തുവച്ചു കോറങ്കൂർ സ്കൂളിൽ എംപിയുടെ പേര് നൽകണം എന്നത് അപ്പം ഞാനുണ്ട് ഇവിടുത്തെ ജനപ്രതിനിധി എന്ന നിലയിൽ ഇവിടത്തുകാരനായ തുറമുഖം എൽ എ മമ്മിക്കുട്ടിയെ കണ്ട് ഞങ്ങൾ ഏറ്റവും അടുത്ത ദിവസം തന്നെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ട് ഇക്കാര്യം അറിയിക്കും രേഖാമൂലം തന്നെ ആവശ്യപ്പെടും എന്ന് അറിയിക്കും കൂടല്ലൂർ സ്കൂളിന് എം ടിയുടെ പേര് കുമരനല്ലൂർ സ്കൂളിന് അക്കിത്തത്തിന്റെ പേര് സ്വാമിനാഥ വിദ്യാലയം എന്നാണ് ഇപ്പോൾ തന്നെ അറിയപ്പെടുന്നത് അതിന് അമ്മു സ്വാമിനാഥന്റെ പേര് കാരണം ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലിയിൽ കേരളത്തിൽ നിന്ന് ഉണ്ടായിരുന്ന നാലേ നാല് ബജറ്റുകളിൽ ഒരാളാണ് അമ്മു സ്വാമിനാഥൻ ഇത് ഭരണഘടനയുടെ എഴുപത്തി വർഷമാണ് മ്മു സ്വാമിനാഥൻ എന്ന പേര് തന്നെ ഒപ്പം ആലക്കര ഗവൺമെന്റ് ഹൈസ്കൂളിന് ഹയർ സെക്കൻഡറി സ്കൂളിന് ക്യാപ്റ്റൻ ലക്ഷ്മിയുടെ പേര് ക്യാപ്റ്റൻ ലക്ഷ്മി ധീരരായ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് മേടത്തൂർ സ്കൂളിന് വീട്ടിയുടെ പേര് നിർദ്ദേശിക്കണം പേര് നൽകണം എന്നതാണ് ജനപ്രതിനിധി എന്നതി എന്റെ അഭിപ്രായം യോജിക്കുകയും ചെയ്യുന്നത് അപ്പോൾ എം ടിയുടെ മാത്രമല്ല ഈ പേരുകളെല്ലാം നമുക്ക് ഈ നിലയിൽ നൽകണം എന്ന് വിദ്യാഭ്യാസ മന്ത്രിയോട് ആവശ്യപ്പെടും എന്നറിയിക്കുകയാണ്